കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
Shri സത്യസായി ബാബയുടെ തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനം ആഘോഷമാക്കി ശ്രീ സായി വിദ്യാഭവൻ.
ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് സായിബാബയുടെ തൊണ്ണൂറ്റി അൻപതാം ജന്മദിനാഘോഷം. ഈ സ്ഥാപനം ആയിരത്തി അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ നിറഞ്ഞു കവിഞ്ഞു പഠിക്കുന്ന വിദ്യാലയമായി വളർന്നു വന്നതിൽ ഏറ്റവും സന്തോഷമുണ്ട്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഈ സ്ഥാപനത്തിന് വേണ്ടി നേരുന്നു. സത്യസായി ബാബയുടെ ജന്മദിനാഘോഷം നമ്മുടെ സമൂഹത്തിനും നാടിനും ഒട്ടേറെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഏറ്റെടുക്കാവുന്ന ഒരു അവസരമായിട്ടാണ് കാണേണ്ടത്. ഓരോ മനുഷ്യന്റെയും മാനവികതയുടെ മുഖം അത് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അതുപോലെ തന്നെ സഹവർത്തിത്വത്തിന്റെയും എല്ലാം മുഖമുദ്രയാക്കി മാറ്റുന്നതിൽ സായി ബാബ വഹിച്ച പങ്കിനെ സംബന്ധിച്ച് നാം ഓർക്കേണ്ടത്.
ആയിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികളാണ് ജന്മദിനാഘോഷങ്ങളിൽ പങ്കെടുത്തത്. ചടങ്ങിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുട്ടിയുടെ ചികിത്സാ സഹായത്തിനും ആശ്രയ അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിനും സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന കുടുംബത്തിന് ഭവന പുനരുദ്ധാരണത്തിനുമായി വിദ്യാർത്ഥികളിൽ നിന്നും സ്കൂൾ സമാഹരിച്ച തുക പഞ്ചായത്ത് പ്രസിഡന്റ് കൈമാറി. ബാബാ സായി ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school director C Vijayakumari, C E O Vishnu Sai Menon, administrative officer Varada B Menon, S M C member N V Shaji, M A Mohanan, P T A president T Jayakumar, vice president Reshma Abhilash, principal C G Sijesh, vice principal P C Mohanan, വിദ്യാർത്ഥി പ്രതിനിധി വൈഗ എസ് മേനോൻ എന്നിവർ വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സർവമത ഭജനയും പുഷ്പാർച്ചനയും നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മഹാസമാധി അടഞ്ഞ ഷിർദി സായിബാബ പ്രഖ്യാപിച്ചു, താൻ പുനരവതരിക്കും സത്യസായി ബാബ എന്ന പേരിൽ എന്ന്. അദ്ദേഹം പുനരവതരിച്ചു, സത്യസായി ബാബയായി. വീണ്ടും സത്യസായി ബാബ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞാൻ പ്രേമസായിയായി വരുന്നു, കർണാടകയിലെ മാണ്ഡ്യയിൽ. We are waiting for the divine incarnation Prem Sai and we are waiting for his declaration. ആരാണ് ഭഗവാൻ ശ്രീ സത്യസായി ബാബ? Beyond all religions and castes. മത, വർഗ, വർണ്ണ, ഭാഷാ വ്യത്യാസങ്ങൾക്കെല്ലാം ഉപരിയായി അനേക കോടി ഹൃദയങ്ങളിൽ ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന ഉത്കൃഷ്ടമായ ദിവ്യമായ ആത്മീയ തേജസ്സാണ് ഭഗവാൻ ശ്രീ സത്യസായി ബാബ.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.